Health ടിപ്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയുവാൻ പോകുന്നത് Horse gram അഥവാ മുതിരയുടെ ചില അത്ഭുത ഔഷധ ഗുണങ്ങളെക്കുറിച്ചിട്ടാണ്. പല ആയുർവേദ ഗ്രന്ഥങ്ങളിലും മുതിരയുടെ ഗുണങ്ങളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. എങ്കിലും നമ്മളിൽ പലരും ഇതിൻ്റെ ഗുണഗണങ്ങളിൽ ബോധവാന്മാർ അല്ല എന്നുള്ളതാണ് സത്യം. ചുരുക്കി പറഞ്ഞാൽ Muthira പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് എന്ന് പറയാം. ഉയർന്ന അളവിൽ അയേൺ, കാൽസ്യം, പ്രോട്ടീൻ എന്നിവ മുതിരയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. കൊഴുപ്പ് തീരെ അടങ്ങിയിട്ടില്ലാത്ത മുതിരയിൽ ധാരാളം കാർബോഹൈഡ്രേറ്റും അടങ്ങിയിട്ടുണ്ട്. കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കാനായി ഏറെ സമയം വേണ്ടി വരുന്നതുകൊണ്ട് വിശപ്പറിയാത്തതിനാൽ അമിതവണ്ണമുള്ളവർക്കും പ്രമേഹ രോഗികൾക്കും ഇടവേളകളിൽ Muthira കൊണ്ട് തയ്യാറാക്കിയ ആഹാരം കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ മുതിരയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതിനാൽ പ്രായത്തെ ചെറുക്കുവാനും Muthira കഴിക്കുന്നത് വളരെ സഹായിക്കും. കൊളസ്ട്രോളിനെ ചെറുക്കുവാനും Muthira വളരെ ഉത്തമമാണ്. തണുപ്പുള്ള കാലാവസ്ഥയിൽ ശരീരത്തിൻ്റെ ഊഷ്മാവ് നിലനിർത്തുവാൻ Muthira സഹായിക്കും. ശരീരത്തിനകത്ത് ഊഷ്മാവ് വർദ്ധിപ്പിക്കുവാൻ കാരണമാകുമെന്നതിനാൽ ചൂടുകാലത്ത് Muthira ഒഴിവാക്കുന്നതാണ് നല്ലത്. ധാരാളമായി calcium, phosphorus, iron, amino acid എന്നിവ അടങ്ങിയിട്ടുള്ളതിനാൽ പുരുഷന്മാരിലെ സ്പേർമ് കൗണ്ട് വർദ്ധിപ്പിക്കുവാൻ Muthira വളരെ ഉത്തമമാണ്. അതുപോലെ സ്ത്രീകളിൽ ആർത്തവ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ആർത്തവ കാലത്തുണ്ടാകുന്ന ബ്ലീഡിംഗ് കാരണമുള്ള ഹീമോഗ്ലോബിൻ്റെ കൗണ്ട് കുറയുന്നത് പരിഹരിക്കുവാനും Muthira കഴിക്കുന്നത് വളരെ സഹായിക്കും. ധാരാളം നാര് അടങ്ങിയിട്ടുള്ളതിനാൽ മലബന്ധം പരിഹരിക്കുവാനും Muthira സഹായിക്കും. അതുപോലെ തന്നെ മുതിരയിട്ട് തിളപ്പിച്ച വെള്ളം കഴിക്കുന്നത് പനി നിയന്ത്രിക്കുവാൻ വളരെ ഉത്തമമാണ്. അതുപോലെ ഗർഭിണികളും TB രോഗികളും ശരീരഭാരം തീരെ കുറവുള്ളവരും Muthira അധികം കഴിക്കുന്നത് കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching this video.